Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയുടെയും തലപ്പള്ളി താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ മുണ്ടത്തിക്കോട് NSS വെങ്കിട്ടറാം ഹയർസെക്കണ്ടറി സ്കൂളിൽ ലഹരി നിയമ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ GP Shreyas സെമിനാറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സെമിനാറിൽ മാനവ സംസ്കൃതി ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് TS Mayadas വിഷയാവതരണം നടത്തി. കുട്ടികൾ ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. NSS programme ഓഫീസർമാരായ K Rohini, Rashmi G Nair എന്നിവർ പ്രസംഗിച്ചു. പാരാലീഗൽ വളണ്ടിയർ S Razeena സന്നിഹിതയായിരുന്നു.
100 വർഷം വരെ നിങ്ങൾക്ക് ശിക്ഷ കിട്ടും. 100 വർഷം, 100 ഇയേഴ്സ്, 100 ഇയേഴ്സ്. ആ നിയമത്തിന്റെ പേരെന്താ? പോക്സോ. എന്താ നിയമം? Prevention of Children from Sexual Offences, അല്ലേ? Prevention of Children from Sexual Offences. കുട്ടികളെ ലൈംഗിക ആക്രമണത്തിൽ നിന്ന് രക്ഷിക്കാനുള്ള നിയമമാണ് എന്ത്? പറ. പോക്സോ. ഏത് കൊല്ലമാണ് ആ നിയമം വന്നതെന്നറിയോ? പറഞ്ഞോളൂ. 2000, ഓർക്കെ, 2012. ഏത് കൊല്ലം വന്നേ? അതുവരെ ആ നിയമം നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നില്ല. 2012-ലാണ് ആ നിയമം വന്നത്. അതുവരെ കുട്ടികളൊക്കെ പലപ്പോഴും പീഡിപ്പിക്കപ്പെടുമായിരുന്നു. നമ്മുടെ നാട്ടിൽ അവർ പല കുഴപ്പത്തിലും വരുമായിരുന്നു. പക്ഷെ അതൊന്നും ആരും അറിയാനുണ്ടായിരുന്നില്ല.
VCV news, Mundathikode.